ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? Welcome to my YouTube channel. അപ്പോൾ എല്ലാവരും എങ്ങനെയാണ്, സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു മീൻ പിടുത്തമാണ്. ഇതൊക്കെ ഒരു ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് എടുത്തതാണ്. വയ്യാതിരുന്നതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ അങ്ങനെ ബാലൻസ് ആയിട്ട് മാറ്റി വെച്ചിരുന്നു. നമ്മൾ വീടിനടുത്തുള്ളൊരു കുളത്തിൽ പോയായിരുന്നു. നമ്മൾ അവിടെ പോയിരുന്ന് തന്നെയാണ് മൈദാ മാവിൽ ഇതുപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ വെച്ച് കുഴച്ച് മീനിനുള്ള ഫുഡ് നമ്മൾ സെറ്റാക്കിയത്. ചേട്ടൻ തന്നെയാണ് എല്ലാം സെറ്റാക്കിയത്. എനിക്ക് അത്യാവശ്യം സൗണ്ടിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം മഴയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അത്യാവശ്യം പനി അങ്ങനെയൊക്കെ ആയിപ്പോയി. അങ്ങനെയാണ് കുറച്ച് ഈ വീഡിയോ ഇടാൻ തന്നെ ഡിലേ ആയത്. നമ്മൾ മീനിന് ഫുഡ് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ രണ്ട് മൂന്ന് സ്ഥലത്ത് മാറി മാറി നിന്നാണ് മീൻ ചൂണ്ടയിട്ട് തുടങ്ങിയത്. കാരണം മീൻ കൊത്തുന്നില്ലായിരുന്നു. നല്ല കള്ളം പിടിച്ച മീനാണ്. കൊത്തിയെടുത്തിട്ട് സെറേന്ന് പറഞ്ഞ് അതിൻ്റെ പാട് നോക്കി അത് പോവുമായിരുന്നു. അത്യാവശ്യം ആദ്യത്തെ മീൻ നമുക്ക് രണ്ട് കുഞ്ഞ് രണ്ട് മീൻ കിട്ടിയായിരുന്നു. അതിലൊന്ന് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഒന്ന് നമ്മൾ എന്ത് ചെയ്തു അവിടെ തന്നെ എന്ത് ചെയ്തു ഉപേക്ഷിച്ചു. കാരണം കുഞ്ഞു മീനാണ് ഫസ്റ്റ് കിട്ടി. അപ്പോൾ അതിനുള്ള പുറപ്പാടാണ്. ചേട്ടനാണ് ചൂണ്ടയിടുന്നത്, ഞാനും കുഞ്ഞും കാണികളാണ്. ഫുള്ള് കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കും. അത്യാവശ്യം നല്ല ഒരുപാട് മീനുണ്ട്. പക്ഷെ ഒരു മീൻ പോലും കയറാൻ പാടായിരുന്നു. നമ്മൾ പിന്നെ ജസ്റ്റ് ടൈം പോകാൻ മാത്രം പോയതാണ്. ഒരു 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 മണിക്കൂറൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്തു തിരിച്ച് വന്നായിരുന്നു. കാരണം വെള്ളം കണ്ടാൽ എൻ്റെ മോന് ഇരിപ്പുറയ്ക്കത്തില്ല. അപ്പോൾ അവൻ വീട്ട് ഇറങ്ങാൻ വേണ്ടി ഭയങ്കര ഇതായിരുന്നു. കാരണം കുളമല്ലേ, അത്യാവശ്യം പായലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് കാല് നനയ്ക്കാൻ പോയപ്പോൾ തന്നെ നല്ല പായലുണ്ടായിരുന്നു. അവൻ അതിന് വേണ്ടി ഭയങ്കര കരച്ചിലായിരുന്നു. നമ്മളെന്ത് ചെയ്തു പെട്ടെന്ന് തന്നെ നമ്മളെന്ത് ചെയ്തു വീട്ടിൽ വന്നായിരുന്നേ. ഇതാ ഫസ്റ്റ് കുഞ്ഞു മീൻ. ഈ മീനിന് എന്തൊരു പേര് പറയണമെന്ന് എനിക്കറിയത്തില്ല. ചേട്ടൻ എന്തോ പേര് പറഞ്ഞ് ഞാൻ മറന്നു. കുഞ്ഞു മീനാണ് ഫസ്റ്റ് കിട്ടിയത്, തീരെ പൊടി. ഇതിനൊന്നും ചെയ്യാൻ തോന്നിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു അവിടെ തന്നെ പോകുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞ് അവിടെ ഇട്ടിട്ട് പോകുന്നതാണ്. പക്ഷേ എടുത്തതുമില്ല, അത് അങ്ങനെ താഴെ ഇട്ടിട്ട് വന്നു. കൊണ്ട് കുഞ്ഞ് നല്ല കുഞ്ഞു മീൻ, അതിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, ഒരു കരിമീനെങ്കിലും കിട്ടിയാൽ നമുക്ക് വീട്ടിൽ വരാമെന്നു. അങ്ങനെ ഫൈനലി നമ്മൾ നാണ്ടടാ ഒരു കുഞ്ഞ് കരിമീനിനെ കിട്ടി. നമ്മളതും പിടിച്ച് നേരെ വീട്ടിൽ വന്ന് ആ കുഞ്ഞും കരിമീനിനെ എന്ത് ചെയ്യാം പിടിച്ച് ഫ്രൈ ആക്കാമെന്നാണ് വിചാരിച്ചത്. ചേട്ടൻ തന്നെയാണ് എന്ത് ചെയ്ത് ക്ലീനൊക്കെ ചെയ്ത്. അത്യാവശ്യം നമ്മൾ കുളത്തിൽ കിടന്നതല്ലേ, അത്യാവശ്യം നല്ലപോലെ ക്ലീൻ ചെയ്യണമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചേട്ടനെ ഏൽപ്പിച്ചു. ചേട്ടനാണ് ഫുള്ള് ക്ലീൻ ചെയ്ത് നമ്മൾ ഈ പരലുപ്പില്ലേ, പരലുപ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ കഴുകിയാണ് ക്ലീൻ ചെയ്തെടുത്തത്.
പേടിയില്ല ഒരു വീട്.
അപ്പോൾ ഞാൻ ഇത് വീഡിയോ എടുക്കൽ മാത്രമായിരുന്നു എൻ്റെ പരിപാടി. ബാക്കി എല്ലാ പരിപാടിയും ചേട്ടനാണ് ഇന്നത്തെ ചെയ്തെടുത്തത്. അപ്പോൾ ഇതാണ്ട് മീനിനൊക്കെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ചേട്ടൻ മീൻ വെട്ട് ക്ലീൻ ചെയ്യുന്ന അറിയുന്നത്. അങ്ങനെ ദാണ്ട നമ്മൾ ലാസ്റ്റ് മീനിന് ഉപ്പിലൊക്കെ ഇട്ട് നല്ല രീതിയിൽ കഴുകിയെടുത്ത് പിന്നെ അടുത്ത പരിപാടി മസാല ഇടലാണ്. ഒരു കുഞ്ഞു മീനല്ലേ, ആദ്യം വിചാരിച്ച് ഒന്നും ചെയ്യേണ്ട വെറുതെ വിടാം. പറഞ്ഞു പിടിച്ചതല്ലേ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം, മോനും കൊടുക്കാം, മോന് ഭയങ്കര ഇഷ്ടം പൊരിച്ച മീനൊക്കെ. അപ്പോൾ അവനും കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് എന്ത് ചെയ്തത് സെറ്റാക്കി എടുത്ത്. അങ്ങനെ ഒരു മീനിനെ എന്ത് ചെയ്തു ഒരു പതിനഞ്ച് മിനിറ്റ് അതിനെ എന്ത് ചെയ്തു റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ ചീനിച്ചട്ടിയിലിട്ട് അതിനെന്ത് ചെയ്തു ഫ്രൈ ചെയ്തെടുത്തു.
പിന്നെ ഒരു എൻ്റെ അറിവിലൊരു ഒരു പത്ത് മിനിറ്റിനുള്ളിൽ എന്ത് ചെയ്തു, ഫ്രൈ ആയി കിട്ടി. ഫസ്റ്റ് എന്ത് ചെയ്തു, ചേട്ടന് തന്നെ കൊടുത്തു കേട്ടോ കഴിക്കാൻ. അപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അത് കഴിഞ്ഞ് ഞാൻ കഴിച്ച് കുഞ്ഞിനും കൊടുത്ത്. അങ്ങനെ എന്ത് ചെയ്തു, ഇനി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തോന്നി ഒരു രണ്ട് മൂന്നെണ്ണം കൂടെ പിടിക്കായിരുന്നു എന്ന്. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്യാവശ്യം. അപ്പോൾ തോന്നി പക്ഷേ രണ്ട് മൂന്നെണ്ണമൊക്കെ പിടിക്കായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.